സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഉണ്ണി മുകുന്ദൻ എന്ന നടനെ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ വളർത്തിയ ഒരു സിനിമയായിരുന്നു ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി റിലീസ് ചെയ്ത marco. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വെറും മൂന്ന് ദിനങ്ങൾ കൊണ്ട് തന്നെ എത്ര കോടി രൂപയാണ് പാൻ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് marco നേടിയത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും അധികം വയലൻസ് ഉള്ളൊരു പടമാണ് ഈ പറയുന്ന marco. അതുകൊണ്ട് തന്നെ മാർക്കോയുടെ എല്ലാ പോസ്റ്ററുകളിലും എഴുതിയിട്ടുണ്ട് ഇതൊരു എയ്റ്റീൻ പ്ലസ് സിനിമയാണ്, അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ. എന്തൊക്കെയാണെങ്കിലും സിനിമ നല്ല രീതിയിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഡേ ടു ഡേ ഏകദേശം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് marco എന്ന് പറയുന്ന ഈ ഒരു മൂവിക്ക് ബുക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വെറും മൂന്ന് ദിനങ്ങൾ കൊണ്ട് കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലൊക്കെ എത്ര കോടി രൂപയാണ് marco തന്റെ ഗ്രോസ് കളക്ഷനായിട്ട് നേടിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന് പറയുന്നത് പത്ത് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. marco release ചെയ്ത ഡിസംബർ ഇരുപതാം തീയതി പത്ത് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാർക്കോന് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഡേ ഈ പടത്തിന്റെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കണ്ടുകൊണ്ട് കുറച്ചധികം പേർ കൂടി ഈ ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്ത് ഈ ഒരു marco കാണാനായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഡേ കളക്ഷൻ വന്നപ്പോൾ മുപ്പത്തിയഞ്ച് കോടി രൂപയോളം സെക്കൻഡ് ഡേ marco collect ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാം ദിനം, അതായത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം പാൻ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ആയിട്ട് മാർക്കോന് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇന്ന് രാത്രിയിലെ ഷോയും കൂടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മൂവി അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കും എന്നുള്ള കാര്യം കൺഫേം ആണ്. അധികം വൈകാതെ തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടിയിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറും marco എന്നുള്ള കാര്യം ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഒരു പാൻ ഇന്ത്യൻ മൂവി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസും അഭിപ്രായങ്ങളൊക്കെ കണ്ടുകൊണ്ട് കുറെ അധികം പേർ വീണ്ടും ഈ ഒരു സിനിമ കാണാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കളക്ഷൻ എവിടെ എത്തി നിൽക്കുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. ചിലപ്പോൾ ഇത് നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കാനായിട്ടുള്ള സാധ്യതയും ഉണ്ണി മുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറാനായിട്ടുള്ള സാധ്യതയുമാണ് ഇപ്പോൾ ഈ ഒരു മൂവിയുടെ കേസിൽ കാണുന്നത്. കാരണം കണ്ടിറങ്ങുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു മൂവി, അതുപോലെ തന്നെ എത്രമാത്രം അഗ്രസീവായിട്ടും ആളുകൾ കൊടുക്കുന്ന അഭിപ്രായങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്. അതുപോലെ തന്നെ പല ഇന്റർവ്യൂകളിലും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മൂവി ഞങ്ങളൊരു സീരീസ് ആയിട്ട് ഇറക്കാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്, അതായത് പാർട്ട് ടു പാർട്ട് ത്രീ എന്നുള്ള രീതിയിൽ ഈ ഒരു മൂവി കൊണ്ടുപോകാനായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഫസ്റ്റ് മൂവിയുടെ അഭിപ്രായം കണ്ടതിന് ശേഷമായിരിക്കും അതിനെപ്പറ്റി ഞങ്ങൾ ആലോചിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അത്തരത്തിൽ ഈ ഒരു മൂവിയുടെ പാർട്ട് ടൂവും ത്രീ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പൊ തന്നെ പാർട്ട് വൺ marco എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാടധികം പോസിറ്റീവായിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പാർട്ട് ടൂവും പാർട്ട് ത്രീ ഒക്കെ ഉറപ്പായിട്ടും ഉണ്ണി മുകുന്ദനും അതുപോലെ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. marco movie കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ഉണ്ണി മുകുന്ദനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക.
നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം.